ഈ പാലക്കാട് മെമ്പർ അദ്ദേഹം യൂത്ത് കോൺഗ്രസിന്റെ പ്രസിഡന്റ് കൂടിയാണല്ലോ പക്ഷേ എസ് യു സിയുടെ നാവായി കേരളത്തിലെ യൂത്ത് കോൺഗ്രസിന്റെ പ്രസിഡന്റ് മാറി എന്നുള്ളത് ഗതികേടായിട്ട് മാത്രമേ കാണാനായിട്ട് സർ അതിൽ വളരെ വളരെ സാധിക്കുള്ളൂ ആശമാരെ കുറിച്ചും ആശമാരുടെ പ്രവർത്തനങ്ങളെ കുറിച്ചും ഒരു കാര്യം പോലും ഈ പ്രമേയ അവതാരകൻ അറിയില്ല അത് തുടക്കം മുതൽ ആശമാരെ സംബന്ധിച്ച് അദ്ദേഹം പറഞ്ഞ കാര്യങ്ങളിൽ നിന്ന് തന്നെ അത് വ്യക്തമാണ് സർ സർ അദ്ദേഹം പറഞ്ഞല്ലോ യു പി എസ് സർക്കാരിന്റെ കാലഘട്ടത്തിൽ രണ്ടാം യു പി എ സർക്കാരിന്റെ കാലഘട്ടത്തിൽ ഡോക്ടർ മൻമോഹൻ സിംഗിന്റെ കാലഘട്ടത്തിലാണ് ആശാ സ്കീം തുടങ്ങുന്നത് അന്നത്തെ ഗൈഡ് ലൈനിലെ ഒരു സെന്റൻസ് ഞാനൊന്ന് വായിക്കാം സർ സർ ആ ഗൈഡ് ലൈനിൽ പറയുന്നത് സ്റ്റേറ്റ് ഗവൺമെന്റ് മേ മോഡിഫൈ ദീസ് ഗൈഡ് ലൈൻസ് എക്സെപ്റ്റ് നോ ചേഞ്ച് മേ ബി ഡൺ ഇൻ ദ ബേസിക് ക്രൈറ്റീരിയ ഓഫ് ആശ ബീങ് എ വുമണ്ടിയർ നിലപാട് എന്താണ് സർ എന്താണ് കോൺഗ്രസിന്റെ നിലപാട് സർ സാർ എന്താ കോൺഗ്രസിന്റെ നിലപാട് എന്താണ് കോൺഗ്രസിന്റെ എസ് യു സിയുടെ നിലപാടാണോ സാർ ഐ യു സിക്ക് ഉള്ളത് അതെങ്കിലും പരിശോധിച്ചിട്ട് വരണ്ടേ സാർ അവതാരകൻ സർ സാർ ഇതിൽ കാണേണ്ടത് ഇനി ഞാൻ ഒരു കാര്യം കൂടെ വായിക്കാം സാർ ഇതിൽ ഒരു വാർത്താക്കുറിപ്പാണ് അത് യു ഡി എഫിന്റെ കാലത്തെ അന്നത്തെ ആരോഗ്യമന്ത്രിയുടെ വാർത്താ കുറിപ്പ് അന്ന് ഇന്ത്യൻ എക്സ്പ്ര കൊടുത്തൊരു വാർത്തയാണ് സാർ ദിസ്ഇയർ അതായത് ഡേറ്റ് കൂടി നോക്കണം രണ്ടായിരത്തി പതിനാല് ഡിസംബർ മാസം പതിനെട്ടാം തീയതി രണ്ടായിരത്തി അദ്ദേഹം അന്നത്തെ ആരോഗ്യമന്ത്രി മാധ്യമങ്ങളോട് സംസാരില്ല ചില വാക്കുകളാണ് ഡിസംബർ മാസമാണ് ഇൻസെന്റീവ് ഫോർ ആശ വർക്കേഴ്സ് ആൻഡ് ദ ത്രീ മന്ത് ഓണർ ഏറിയം ഡ്യൂറിംഗ് തേർട്ടീൻ ഫോർട്ടീൻ അതായത് മുൻ സാമ്പത്തിക വർഷത്തെ ഓണറേറിയവും ഈ വർഷത്തെ ഇൻസെന്റീവും ിൽ ബി ഡിസ്പേസ്ഡ് ബിഫോർ ക്രിസ്മസ് എപ്പോഴാണ് സർ രണ്ടായിരത്തി ഡിസംബറില് സാർ ദോണറേറിയം ഫോർ ദ ഇയർ ടൂ തൗസൻഡ് ഫോർട്ടീൻ ഫിഫ്റ്റീൻ അന്നത്തെ നടപ്പ് സാമ്പത്തിക വർഷം അവൈലബിൾ ബിഫോർ ജാനുവരി തേർട്ടി സർ സർ ഹി സെറ്റ് ദാറ്റ് ഹി വിൽ മേക്ക് അൻ അപ്പീൽ ടു ദ സെൻട്രൽ ഗവൺമെന്റ് ഇൻ ദ നെക്സ്റ്റ് ഇയേഴ്സ് പ്രോജക്ട് റിപ്പോർട്ട് ഇൻക്രീസ് ദ ബെഫിറ്റ് ഓഫ് ആശ വർക്കേഴ്സ് സർ ഇത് പദ്ധതി കേന്ദ്ര സ്കീം പ്രഖ്യാപിക്കുമ്പോൾ ആരായിരുന്നു കേരളത്തിൽ ഭരിച്ചുകൊണ്ടിരുന്നത് സാർ യു ഡി എഫ് ആണ് സാർ അതിനുശേഷം വീണ്ടും യു ഡി എഫ് അധികാരത്തിലെത്തിയല്ലോ രണ്ടായിരത്തി പതിനൊന്നിൽ രണ്ടായിരത്തി പതിനാല് വരെ ആ കാലഘട്ടത്തിൽ വീണ്ടും കേന്ദ്രവും ഇവിടെയും ഒരേപോലെ കോൺഗ്രസ് ഭരിച്ചില്ലേ ഈ വിമൻ വോളണ്ടിയേഴ്സ് എന്നുള്ളത് മാറ്റണം സന്നദ്ധ പ്രവർത്തകർ എന്നുള്ളത് മാറ്റി അതിൽ തൊഴിൽ നിയമങ്ങളുടെ പരിധിയിൽ അവരെ കൊണ്ടുവരണം എന്നൊരു നിലപാട് സംസ്ഥാന കോൺഗ്രസ് എടുത്തിരുന്നോ സർ അതിന് വേണ്ടിയിട്ടൊരു അപേക്ഷ കൊടുത്തിരുന്നോ സർ സർ അതിൽ ഇടതുപക്ഷ ഗവൺമെന്റിന് വ്യക്തമായിട്ടുള്ള നിലപാടുണ്ട് സർ സർ ഇവിടെ അദ്ദേഹം പറഞ്ഞല്ലോ അഞ്ഞൂറ് രൂപ ആയിരം രൂപയായിട്ട് വർദ്ധിപ്പിച്ചു ആയിരം രൂപ കൊടുത്തു തുടങ്ങിയത് രണ്ടായിരത്തി പതിനാല ഇടതുപക്ഷ സർക്കാരാണ് സാർ സാർ ആ കണക്ക് നോക്കിയാൽ നാനൂറ് രൂപയാണ് അഞ്ച് വർഷം കൊണ്ട് വർദ്ധിപ്പിച്ചത് ആ കണക്ക് നോക്കിയാൽ ആ ആയിരം രൂപയിൽ നിന്ന് ഇപ്പോൾ ആശമാർക്ക് കൊടുക്കേണ്ടിയിരുന്ന യു ഡി എഫിന്റെ നിലപാടും യു ഡി എഫിന്റെ അവർ സമീപി സ്വീകരിച്ച സമീപനവുമാണെങ്കിൽ സാർ ആയിരത്തി എണ്ണൂറ് രൂപയായിരുന്നു ഇപ്പോൾ ഓണറേറിയം വേണ്ടിയിരുന്നത് അതായത് നൂറ് രൂപ വർദ്ധിപ്പിച്ചുകൊണ്ടാണ് സാർ ഇരുന്നത് അങ്ങനെയല്ല ഇടതുപക്ഷ സർക്കാർ ചെയ്തത് ഇടതുപക്ഷ സർക്കാർ പ്രകടന പത്രികയിൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ കാര്യങ്ങൾ കൃത്യമായി വാക്കു പാലിച്ചു പോകാൻ ഇടതുപക്ഷ സർക്കാരിന് അറിയാം സാർ സർ ആയിരം രൂപയിൽ നിന്ന് ആയിരത്തി എണ്ണൂറ് രൂപയാക്കുക ഇത്രയും വർഷങ്ങൾ കൊണ്ട് ചെയ്തത് ആയിരം രൂപയിൽ നിന്ന് ഏഴായിരം രൂപയായിട്ട് ഉയർത്തി വർദ്ധിപ്പിക്കുകയാണ് ചെയ്തത് സർ അതിൽ ആശമാരുടെ ഓണറേറിയം സംബന്ധിച്ച കാര്യത്തിൽ സർ ആശമാരുടെ ഓണറേറിയം സംബന്ധിച്ച കാര്യത്തിൽ സർക്കാരിന് നിലപാടുണ്ട് സർ അതിൽ അനുഭവപൂർണ്ണമായിട്ടുള്ള നിലപാടാണ് സാർ ഉള്ളത് അത് ഇനിയും വർദ്ധിപ്പിക്കണം എന്നുള്ള നിലപാട് തന്നെയാണ് സാർ അതിൽ യാതൊരു വിധമായിട്ടുള്ള തർക്കവുമില്ല സാർ സാർ ഇവിടെ നമ്മൾ കാണേണ്ടതായിട്ടുള്ളത് നമ്മൾ ഇവിടെ മന്ത്രി ചർച്ച നടത്തിയില്ല എന്ന് പറഞ്ഞു ഞാൻ വളരെ ആദരിക്കുന്ന അനേകം ആളുകൾ പ്രതിപക്ഷ നിരയിലുണ്ട് സാർ വളരെ ആദരവോട് കൂടി കാണുന്നു അത്ര ബഹുമാനത്തോടെ കൂടി കാണുന്നു സാർ ബഹുമാനപ്പെട്ട മുൻ പ്രതിപക്ഷ നേതാവ് ശ്രീ രമേശ് ചെന്നിത്തല അദ്ദേഹം എന്നെ വിളിച്ചു പറഞ്ഞു ഈ അവിടെ സമരം ചെയ്യുന്നവരുമായിട്ട് ചർച്ച നടത്തണം ഞാൻ എസ് സ്റ്റേറ്റ് മിഷൻ ഡയറക്ടറോട് പറഞ്ഞു ചർച്ച നടത്തണം അദ്ദേഹം പതിനാലാം തീയതി എസ് പി പ്രോജക്റ്റ് മാനേജർ ചർച്ച നടത്തി സാർ അവർ പറഞ്ഞു ഇല്ല ഞങ്ങൾക്ക് മന്ത്രിയെ കാണണം ശരി മന്ത്രിയെ കാണും അതിനെന്താ വന്നോളൂ എന്ന് ഞാൻ പറഞ്ഞു പതിനഞ്ചാം തീയതി രാവിലെ പത്ത് മണിക്ക് സാർ എൻ്റെ ഓഫീസിൽ അവരെത്തി പത്ത് മണി മുതൽ പതിനൊന്ന് നാൽപ്പത് വരെ സാർ ഞാൻ അവരുമായിട്ട് ചർച്ച നടത്തും വിശദമായിട്ടുള്ള കാര്യങ്ങളെല്ലാം തന്നെ സംസാരിച്ചു സാർ ഈ രണ്ട് കാര്യങ്ങളിലും അവർ ഉന്നയിച്ചിട്ടുള്ള രണ്ട് ഒന്ന് ഓണറിയും ഇരുപത്തി ഒരായിരം ആയിട്ട് വർദ്ധിപ്പിക്കണം എന്നാ സിക്കിമിൻ്റെ കാര്യം പറഞ്ഞല്ലോ ഞാൻ പഠിച്ചത് സാർ കേരളത്തിലെ സ്കൂളുകളിലും കേരളത്തിലെ കലാലയങ്ങളിലുമാണ് സാർ ഞാൻ പഠിച്ചെടുത്ത് കൃത്യമായി തന്നെ പഠിച്ചിട്ടുണ്ട് സർ ഇതിൽ സിക്കിമിൻ്റെ ഗവൺമെൻറ് ഉത്തരവുണ്ട് സാർ ഞങ്ങൾ ഈ വാർത്ത ഇങ്ങനെ പല മാധ്യമങ്ങളും കൊടുക്കുന്നത് കണ്ടിട്ട് അതുപോലെ ഒരു ഉത്തരത്തിനകത്തും പതിനായിരം രൂപ രൂപയായിട്ട് ഡിക്ലെയർ ചെയ്തു എന്ന് കണ്ടിരുന്നു സാർ അതനുസരിച്ച് അവിടുത്തെ സ്റ്റേറ്റ് കോർഡിനേറ്റർ ഉൾപ്പെടെ ബന്ധപ്പെട്ട് അവർ കഴിഞ്ഞ ദിവസം അയച്ച് തന്ന ഉത്തരവ് എന്തെങ്കിലും ഉണ്ട് സാർ അതിനകത്ത് പറഞ്ഞിരിക്കുന്നത് ആറായിരം രൂപയാണ് എന്നുള്ളതാണ് അവർ പറയുന്നത് വിശ്വസിക്കുകയും നമുക്ക് മാർഗമുള്ളൂ സാർ സാർ സഭയെ തെറ്റിദ്ധരിപ്പിക്കുവാൻ പാടില്ല സാർ ഞാൻ ആദ്യത്തെ എൻ്റെ മറുപടിയിൽ തന്നെ പറഞ്ഞു കഴിഞ്ഞു ഏഴായിരം രൂപയല്ല അത് ഓണറിയും മാത്രമാണ് ഇൻസെൻറ്റീവ്സ് ഫിക്സഡ് ഇൻസെൻറ്റീവ് മൂവായിരം രൂപയുണ്ട് അതുകൂടാതെ വിവിധ പ്രവർത്തനങ്ങൾക്ക് നൽകുന്ന ഇൻസെൻറ്റീവ് ഉണ്ട് സാർ അങ്ങനെ ജനുവരി മാസത്തിലെ കണക്കെടുത്താൽ എൺപത്തി ഒൻപത് പോയിന്റ് ഒൻപത് എട്ട് ശതമാനം ആശുമാർക്കും പതിനായിരത്തിനും പതിമൂവായിരത്തിനും ഇടയ്ക്ക് വേതനം ലഭിക്കുന്നവരാണ് സാർ കേരളത്തിൽ ഏറ്റവും ഉയർന്ന വേതനം കേരളത്തിൽ തന്നെയാണ് സാർ ലഭിക്കുന്നത് അതിൽ ഏഴായിരം രൂപ എന്നുള്ളത് സഭയെ വീണ്ടും തെറ്റിദ്ധരിപ്പിക്കാനായിട്ട് ശ്രമിക്കരുത് എന്നുള്ളത് ഞാൻ ഒരിക്കൽ കൂടി അഭ്യർത്ഥിക്കുകയാണ് സാർ കേരളം നമ്പർ വൺ ആയതുകൊണ്ട് തന്നെയാണ് സാർ കേരളം നമ്പർ വൺ ആണ് എന്നുള്ളത് പറഞ്ഞത്